എനിക്ക് എന്റെ അച്ഛന്റെ പേര് വിളിക്കാൻ പാടില്ല. എന്റെ അച്ഛൻ എന്നാ പറയുള്ളൂ, കൈലാസനാഥൻ, ഏഴ് രണ്ട് പതിനാല് ലോകത്തിനും നാഥനായ എന്റെ അച്ഛൻ. മനസ്സിലായ? ആ പൊക്കോ നീ. എന്താ ഉണ്ണി?
വേറെ സങ്കടത്തിൽ വന്നാണ്, ജോലിയില്ല.
ഉണ്ണിയുടെ ഉണ്ണിസന്താനത്തിന്റെ സമയം ചിത്തിര നക്ഷത്രം അപ്പൊ വ്യാഴം പ്രസാദിച്ച് അനുകൂലാവസ്ഥയിലായിട്ടുണ്ട്. പിന്നെന്തേ ഉണ്ണിക്ക് എവിടുന്നാ വരുന്ന നീയേ?
ഞാൻ ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നാണ്, വെള്ളിനേഴി.
ആ എന്തായിരുന്നു ഉണ്ണിക്ക് ഇതിനു മുമ്പ് കർമ്മം? മുന്നേ ആ കർമ്മസ്ഥാനത്ത് ഒരു ബന്ധനം വന്നിട്ടുണ്ടല്ലോ നാലാം വേദക്കാരന്റെ. അതെവിടുന്നാ കിട്ടിയ നിനക്ക്? ആരായിട്ട തർക്കുണ്ടായേ? ആരായിട്ട ഒന്നും തള്ളുണ്ടായേ? ആരായിട്ട കർമ്മസ്ഥാനത്ത് വെച്ചിട്ട് ആ കർമ്മത്തിനെ കുറിച്ച് പറഞ്ഞ് ഒരു നാണക്കേട് വന്നത് എവിടുന്നാ? അതെവിടുന്നാ ചോദ്യം.
ഒരു ഒപ്പം വർക്ക് ചെയ്യുന്ന ആളാണോ?
അത് തന്നെ പറഞ്ഞുള്ളൂ. നിന്റെ കർമ്മ മേഖലയിലെ കർമ്മസ്ഥാനത്ത് വെച്ചിട്ട് നിനക്ക് ഒരു മാനക്കേട് വന്നിട്ടുണ്ട്. അതുകൂടാതെ കണ്ട് ആ കർമ്മസ്ഥാനത്ത് ഒരു തർക്കം വന്നിട്ടുണ്ട്. അതെവിടുന്നാ വന്നേന്നാ ചോദ്യം.
അത് ആല ഒരു സവാദ് പറഞ്ഞ ഒരാളാണോന്ന് അറിയില്ല. ആ ഒരു
ഒരു നാലാം വേദക്കാരനാ.
മുസ്ലിമാണ്.
ആ അത് തന്നെ പറഞ്ഞുള്ളൂ, നാലാം വേദക്കാരൻ. എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല. എന്റെ പറച്ചിൽ എങ്ങനെയാ നാലാം വേദക്കാരൻ? ആ നാലാം വേദക്കാരനായിട്ട് നിനക്കെന്താ കുഴപ്പമുണ്ടായെന്ന ചോദ്യം.
വാസ്തുദോഷം ഉണ്ട് നമ്മൾ.
ആ തന്നെ വാക്ക് അതല്ലേ പറഞ്ഞ വാ പറഞ്ഞ വാക്കുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? അപ്പോ ഇനി വരുന്ന സമയത്ത് നീ ഇനി വരുന്ന സമയത്ത് ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, രണ്ട് പുരുഷ പ്രതിമ. മനസ്സിലായണ്ട? രണ്ട് പുരുഷ പ്രതിമ. മനസ്സിലായ? ശ്രദ്ധിച്ച് അതൊക്കെ കുറിച്ചു തരാം. നീ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. രണ്ട് പുരുഷ പ്രതിമ, ഒരു പച്ചപ്പട്ട്, ഒരു ചന്ദ്രക്കല, ഒരു പിടി വെള്ളി, അഞ്ച് കോഴിമുട്ട കൊണ്ടുവരാ. എന്റെ കർമ്മം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ എന്റെ ചേരമാന്റെ ആസ്ഥാനത്ത് പോയിട്ട് ആ പച്ചപ്പട്ട്, ചന്ദ്രക്കല, ഒരു പുരുഷ പ്രതിമ, അതുകൂടാണ്ട് അഞ്ച് കോഴിമുട്ട, ഒരു പിടി വെള്ളി ചേർത്ത് ചേരമാന്റെ ആസ്ഥാനത്ത് നീ കൊടുത്തേക്ക. ഞാനത് തീർത്തുതരാം. നാലാം വേദക്കാര് വെച്ച ആ വില്ലും വേല നാലാം വേദക്കാരനെ കൊണ്ട് തന്നെ ഞാൻ എടുപ്പിച്ചേക്കാം. പോരെ? ദിനം ഒരു വെള്ളി നിക്കിട്ട് വെച്ചേക്കണം രണ്ടു നേരം. മനസ്സിലാവണ്ട?
കർമ്മം, എനിക്ക് ഒരു കർമ്മം ഒന്ന് വെച്ച് തരണം.
അത് തന്നെയല്ലേ ഞാനും നിന്നോട് പറഞ്ഞു. നിന്റെ കർമ്മസ്ഥാനത്ത് ഇപ്പൊ വ്യാഴം അനുകൂലത്തിൽ വന്നിന്റെ കർമ്മസ്ഥാനത്ത് ഒരു വേല വെച്ചിട്ടുണ്ട് ഒരു നാലാം വേദക്കാരൻ. അത് ഞാൻ തീർത്തു തരാന്ന് പറഞ്ഞു. എന്നിട്ട് നിനക്ക് കർമ്മം ചെയ്തു തരാം. മതിയാ?
ഇരിക്ക ഇരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ ഇരിക്കുന്ന മണ്ണില് ദോഷങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതിനല്ലേ നിന്നോട് ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞു. അല്ലാണ്ട് നിന്റെ എന്റെ മണ്ണെനിക്ക് കാണാനാ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ്. ഞാൻ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചേക്കണം, മനസ്സിലായില്ല?
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട?
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു നിന്നോട്. ഒരു പച്ചപ്പെട്ട ഒരു ചന്ദ്രകല, രണ്ട് പുരുഷ പ്രതിമ, അഞ്ചു കോഴിമുട്ട, ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് കൊണ്ടുവരാൻ പറഞ്ഞ എന്റെ എന്റെ കർമ്മം കഴിഞ്ഞ് നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തില് എല്ലാ തിങ്കളാഴ്ചയും മുടക്കം കൂടാക്കേണ്ട ഒരു കൂവളത്തിന്റെ താരം, ഒരു കുടം കൊണ്ട് നെയ്യ്, ഒരു പാത്രം നെയ്യ് വാങ്ങിച്ചു കൊണ്ടു കൊടുത്തേക്കാം. മനസ്സിലാവണ്ട? നെയ്യ് ഒരു കൊക്കടത്തോട് സമർപ്പിക്കുക. വെള്ളാട്ട് കർമ്മത്തിന്റെ സമയം നേരം കാലൊക്കെ എന്റെ ഉണ്ണികൾ പറഞ്ഞു തരും. ഇടുക പോക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. തീർത്തു. മനസ്സിലായ ഉണ്ണിയെ? അപ്പൊ ഇതെന്ത് നീ നേരത്തെ വന്നപ്പോ പറയാന്? ഏ മനസ്സിലായില്ല? ഇതൊക്കെ നേരത്തെ നീ രണ്ടു മൂന്ന് വട്ടം വന്നതല്ലേ, അപ്പൊ എന്തേ പറയാന്? ഒരു പെൺസന്താനത്തിന്റെ അരികിലുണ്ട്, അവിടെ നിൽക്കട്ടെ അല്ലേ?
ജീവനോടെ
ഉണ്ട് ഒരു പെൺസന്താനത്തിന്റെ അരികിലുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പള്ളിയിലാണ്, പള്ളിയില്.
ഏ അല്ല, ഒരു പെൺസന്താനത്തിന്റെ അരികിലുണ്ടെന്ന് പോരെ? ആ പൊക്കോ, ഞാൻ വരുത്തിച്ചു തരാം.
വൈകുന്നേരം ജോലി കിട്ടുന്നു വീടിനടുത്താണ്.
നീ പൊക്കോ, ഞാൻ തരാന്ന് പറഞ്ഞില്ലേ? നീ പൊക്കോ ഉണ്ണി.
ഇല്ല,
ആരും
അവിടുന്ന് പോരാൻ പറ്റിയില്ല. ഇന്ന് വരണമെന്നൊക്കെ ഇവിടെ വെച്ചിരുന്ന ലീവ് കിട്ടിയില്ല.
അതിന് കുഴപ്പമില്ല, കർമ്മസ്ഥാനം ഉണ്ടല്ലോ അല്ലേ ഉണ്ണിക്ക്?
ആ
ആ നല്ല കർമ്മല്ലേ?
ആ
ആ ഇനി നിനക്ക് എന്താ വേണ്ടേ?
പരീക്ഷ എഴുതി പരീക്ഷ പരീക്ഷ എഴുതി എഴുതണമെന്ന് കിട്ടണം.
ഇനി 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 അടുത്ത നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണി.
ആ പാർവതി മകയിരം.
ആ ക്ലാസ്സിൽ എഴുതാ, നിന്റെ നാമോദയം, നിന്റെ നക്ഷത്രം എഴുതാ, ആ എഴുത്ത് പരീക്ഷയുടെ വിഷയം എഴുതാ. ഏ മനസ്സിലാവണ്ട?
ആ അതൊക്കെ
അത് ആ അതൊക്കെ എഴുതി പൊതിഞ്ഞ് വെച്ചിട്ടില്ലേ?
വെച്ചിട്ടുണ്ട്.
ആ അത് അവിടെ ഇരിക്കട്ടെ. ആ എഴുത്ത് പരീക്ഷയിൽ വിജയം ഞാൻ ഉണ്ടാക്കി തരാൻ പോരെ? ഏ ഭണ്ണാര സങ്കല്പമായിട്ട് വെള്ളിട്ട് വെക്കുന്നില്ലേ ഇനി? ആ ഇനി എന്റെ വെള്ളാട്ടിന് വരുന്ന സമയത്ത് നിൻ ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടം ഇതാ അത് സമർപ്പിച്ചേക്കണം. എന്റെ വെള്ളാട്ടിന് ചെറിയൊരു വെള്ളി സമർപ്പിച്ചേക്കണം കേട്ടാ. ഏ അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തില് ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ ഹാരം, നീ പറഞ്ഞ കാര്യങ്ങളും നിന്റെ ഭവനത്തിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരുടെ നാമോദയം നക്ഷത്രം എഴുതി നാഞ്ഞിട്ട് അച്ഛനൊരു പാത്രം നെയ്യ് ശരീരം മുഴിഞ്ഞ് എല്ലാവരും മനസ്സാലെ സങ്കല്പിച്ച് എന്റെ അച്ഛന്റെ തിരുമുമ്പിലെ ദീപത്തിലും പിന്നിൽ എന്റെ പാർവതി മാതാവിരിക്കുന്ന സങ്കല്പത്തിലൊരു ദീപത്തിലും ഒഴിക്കാൻ പറയാ പൂണൂൽക്കാരനോട്. മനസ്സിലാവണ്ട? അത് എല്ലാ തിങ്കളാഴ്ചയും മുടക്കാണ്ട് കൊടുത്തേക്കണം കേട്ടാ. പൊക്കോ. ആ ഉണ്ണിക്കല്ലേ സ്ഥിരപ്പെടുത്തി തരല്ലേ വേണ്ടത്? അത് ഉണ്ണിയുടെ സമയം നല്ലതാ ഉണ്ണിയെ, ഞാനത് സ്ഥിരപ്പെടുത്തി തരാം. അധികാരികളുടെ ആസ്ഥാനത്തല്ലേ, നീ ആവലാതിപ്പെടണ്ട, മനസ്സിലാവണ്ട? എന്റെ വെള്ളാട്ടാകുമ്പോഴേക്കും അതിന് തീർപ്പുണ്ടാക്കി തരാം ഞാൻ. മനസ്സിലായില്ല?
വേറെ ജോലി സ്ഥലത്ത് കോട്ടയത്തുണ്ട് കോളേജിൽ അപേക്ഷിച്ചിട്ടുണ്ട്.
ആ ആ അതാ ആ അത് അത് തന്നെ ഞാനും പറഞ്ഞ. ഇപ്പൊ ഉള്ള സ്ഥലത്തുനിന്ന് വേറൊരു ദിക്കിലേക്ക് ചോദിച്ചിട്ടുണ്ട്. അവിടെ ആയാലും ഇവിടെ ആയാലും ഞാൻ സ്ഥിരപ്പെടുത്തി തരാം പോരെ. അത് കൂടാതെ കണ്ട് എന്റെ പണിക്കര ഇല്ലത്തെ വെള്ളാട്ടിന് മുമ്പും എന്റെ വെള്ളാട്ടും കഴിയുന്നതിന് മുമ്പായിട്ട് നീ പറഞ്ഞ കാര്യം നിന്റെ ആ ആ ഉണ്ണിക്ക് ഞാൻ ചെയ്തു തന്ന നക്ഷത്രം എന്താ? മകേരിയ, ആ രേവതി നക്ഷത്രം, ആയില്യം തൃക്കെട്ട് രേവതി.
രേവതി.
അപ്പൊ കുഴപ്പമില്ല, സമയം നല്ലതാ. നീ ആവലാതിപ്പെടണ്ട, ഞാനത് പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്തുണ്ടാക്കി തരാം പോരെ. ഇനി എത്ര ഉണ്ണികൾക്ക് വരാനുണ്ട് ഉണ്ണിയെ?
എന്റെ അറിവിൽ ഒരാൾക്കും കൂടിയാണ്.
ആ ആ നീ കൂടാക്കണ്ട നിന്റെ അറിവിലൊരു ഉണ്ണിക്കില്ലേ? മീതി എത്ര പേരുണ്ടായിരുന്നു? പതിനഞ്ചാ പതിനേഴാ പന്ത്രണ്ടാ?
നാല് നാല് പേര്.
ആ ആ ആ അല്ല, അത് തന്നെ ചോദിച്ചുള്ളൂ.
ബാക്കി എല്ലാവർക്കും ആയി.
മൊത്തം എത്ര ഉണ്ണികളാന്നാ ചോദ്യം.
മൊത്തം വേറെ വേറെ യൂണിവേഴ്സിറ്റിയിലാണ്. എന്റെ യൂണിവേഴ്സിറ്റി
അല്ല, അത് എവിടുത്തെ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് നീ പോകുന്ന ദേശത്തേക്ക് അപ്രകാരം ഒരു കർമ്മത്തിനായിട്ട് എത്ര ഉണ്ണികൾ പോണുണ്ടെന്നാ ചോദിച്ചേ? പതിനഞ്ചാ പതിനേഴാ പന്ത്രണ്ടാന്നാ ചോദിച്ചേ? അതറിയില്ല അല്ലേ? നിന്റെ ആ ആ സ്ഥാപനത്തിൽ നിന്ന് എത്ര പേരാ പോണേ? നാലാ ആറാ?
ഇത് പല പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പൊ എന്റെ ദിവസം ഇന്റർവ്യൂ ഉണ്ടായപ്പോ ഞാൻ ഒഴികെ ബാക്കി എല്ലാവർക്കും കിട്ടി.
കിട്ടി. നിന്റെ എന്റെ കുറ്റം നിന്റെ കുറ്റമല്ല, മനസ്സിലായില്ല? അത് അവര് തരം തിരിച്ച് പറഞ്ഞു. അതായത് നിന്റെ വിദ്യയുടെ കാലാവധി കഴിഞ്ഞു അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞ്?
അതെ അതെ
ആ കാലാവധി കഴിഞ്ഞു, അതായത് വർഷക്കാലം പിന്നിലേക്ക് പോയി അല്ലേ? അതിന്റെ ഒരു കുഴപ്പമുള്ളൂ അല്ലേ? അത് തരില്ല എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? മീതിയുള്ള എല്ലാ കടലാസും തരായി അല്ലേ? ഇനി ഇതും കൂടെയല്ലേ ഉള്ളൂ. നീ ആവലാതിപ്പെടണ്ട കേട്ടാ, ഞാൻ തന്നേക്കാം. ഉം ഇപ്പൊ എന്റെ ഉടപ്പുറന്നുള്ള നിന്റെ നക്ഷത്രം എന്താ ഉണ്ണിയെ?
മകീരം.
ആ അപ്പൊ സമയം നല്ലതാ, വ്യാഴമുണ്ട്, നല്ലവണ്ണം ആര് കടന്നു പോണ്ട സമയമായിട്ടുണ്ട്. എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചേക്കണം കേട്ടാ.
പാലിക്കാം, പാലിക്കും.
ആ പാലിക്കാന്നല്ല, പാലിച്ചിരിക്കണം. തരില്ല എന്ന് പറഞ്ഞ വെള്ളിയൊക്കെ ഞാൻ സ്വരൂപിച്ച് തന്നതാ.
അതെ,
നിന്റെ പിതാവ് ഇപ്പൊ എങ്ങനെ നിന്റെ ഭാഗത്തുണ്ടാ?
എന്റെ ഭാഗത്തുണ്ട്.
ചക്രം ചവിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല,
അല്ല, എനിക്ക് എന്റെ എന്റെ എനിക്കൊരു ശീലമുണ്ട് ചക്രം ചവിട്ടല്. ചക്രം ചവിട്ടിയിട്ടില്ല. നിന്റെ കൂടെ പിറന്ന ഉണ്ണിയാ സന്തോഷത്തിലാണാ?
അല്ല, ചേട്ടൻ അറിയില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറയണ്ട പറയണ്ട.